അപ്പോൾ ദേ നമ്മൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ കോഴിയും പിടിയും. അപ്പോൾ നമ്മളിന്ന് നാടൻ കോഴിയും പിടിയും സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ഓക്കെ, നമ്മളിതേ 1/2 കിലോ അരിപ്പൊടിയായിട്ട് എടുത്തേക്കണേ. 1/2 കിലോ പൊടിക്കുള്ള ഇതാണ് നമ്മൾ ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ഇതേ പൊടിയിൽ വെള്ളം, ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കുറച്ച് തേങ്ങ ചെറുതിരി കൂടി ഇടുകയാണെങ്കിൽ ഇതിങ്ങനെ കുഴയാണ്ടിരിക്കും. അപ്പം അമ്മയാണത് മിക്സ് ചെയ്ത് തന്നെ കേട്ടോ. നമുക്ക് ഈ വെള്ളത്തിൻ്റെ അളവ് അറിയാത്ത കാരണം അമ്മ പണി സ്ഥലത്തുനിന്ന് വന്ന സമയത്താണ്. അപ്പോൾ ആളത് ഞങ്ങൾക്ക് ഇത്ര ആക്കി തന്നിട്ട് ആൾ പോയി. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ പരുവം. അത് കഴിഞ്ഞിട്ട് നമ്മളിതിങ്ങനെ കുഴച്ച് ദേ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ഒരു ഉണ്ടയാക്കി മാറ്റുകയാണ്. അപ്പോൾ ദേ നമ്മുടെ മാവ് ദേ ഈ പരുവാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ പരുവാക്കിയിട്ട് നമ്മളിതേ എൻ്റെ വൈഫാണ് ഇന്നത്തെ ഉരുള പിടിക്കുന്ന പരിപാടി. അപ്പോൾ ദേ ആളിത് നമ്മൾ ചെറിയ ചെറിയ ഉണ്ടകളാക്കണം. ഇതൊരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ ദേ ഈ ലെവലിൽ നമ്മൾ ഉണ്ടകൾ സെറ്റ് ചെയ്യണം. ഈ മുഴുവൻ മാവും നമ്മൾ ഉണ്ടയാക്കും. അരിപ്പൊടി ഉരുളയാക്കാനായിട്ട് വൈഫ് തന്നെ നിന്നാൽ തീരില്ല. അത് ഞാനും കൂടെ സഹായിക്കാന്നും പറഞ്ഞത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് പരിപാടി കേട്ടോ. നമ്മളിത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കറക്റ്റ് സൈസുള്ള സാധനം കിട്ടും. പക്ഷെ അവിടെ ബഹളം ഉണ്ടാക്കണ്ട, അതിൻ്റെ ഇടയിൽ നമ്മൾ സെറ്റ് ചെയ്യണേ. അപ്പളേ ഈ ഉരുളൂരിൽ എളുപ്പമല്ല. അപ്പം നമ്മൾ അഡീഷണൽ അസിസ്റ്റന്റ് ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ തീരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിത് ഏകദേശം ഒരു ഇതായിട്ടുണ്ട് കേട്ടോ, ഒരു ഇതായിട്ടുണ്ട്, ഇനിയുണ്ട്, ഇത്ര ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഇതാണ് കേട്ടോ നമ്മുടെ പിടിക്കുള്ള പരുവം. ഈ പരുവത്തിൽ നമ്മൾ മാവ് ദേ സെറ്റാക്കിയിട്ടുണ്ട്. ഇച്ചിരി മെനക്കെട്ട പണി ഇതാണ്. അപ്പൊ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി കിടക്കാം. ഓക്കെ, ഇതിലോട്ട് അത് മതി, കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളത്തിലോട്ട് എന്തൊക്കെ ഇടണേ?
ചുവന്നുള്ളി 4 എണ്ണം, വെളുത്തുള്ളി 2 എണ്ണം, കുറച്ച് ജീരകം ഇട്ട് അടിച്ചതാണ്.
അപ്പൊ 4 ചെറുള്ളി, കുറച്ച് ജീരകം, പിന്നെ വെളുത്തുള്ളി.
ചതച്ചത്,
അത് നമ്മൾ അര കിലോ പൊടിയായിട്ട് എടുത്തതാണ് അരിപ്പൊടി. 1/2 കിലോ പൊടിയിലോട്ടുള്ള അളവാണത്. ഇനി വെള്ളം തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമ്മൾ റെഡിയാക്കിയ ബോൾസ് അതിലേക്ക് ഇടണം. കുറച്ച് ഉപ്പിടണം കേട്ടോ. പിടി റെഡിയാവണതിൻ്റെ കൂട്ടത്തിൽ നമ്മളിത് നാടൻ കോഴി സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നാടൻ കോഴി നമ്മളിത് കുക്കറിലിട്ടിട്ട് നമ്മൾ ചാറാക്കിയിട്ട് വയ്ക്കുന്നത്. ഇത് നമ്മൾ തൃശ്ശൂർ സ്റ്റൈല് വെപ്പാണ്. പിന്നെ പിടിയൊക്കെ തൃശ്ശൂരിലാന്ന് തോന്നണു. അപ്പോൾ ഇത് നാടൻ കോഴി പിടി. അപ്പം നമ്മൾ ചാറ് പരുവത്തിലായിട്ട് നാടൻ കോഴി സെറ്റ് ചെയ്യണം. അപ്പോൾ കുക്കറിൽ നമുക്കിനി ഇതിൻ്റെ കൂട്ടത്തിൽ നാടൻ കോഴി സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിത് വെള്ളം തിളച്ച് കഴിയുമ്പോൾ തേങ്ങാപ്പാൽ, ഒരു മുറി തേങ്ങയുടെ പാല് റെഡിയാക്കിയത് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിക്കുള്ള സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ബോൾസ് ഇടാം. ഓക്കെ, വെള്ളം ദേ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിത് നമ്മൾ റെഡിയാക്കി വെച്ച ബോൾസ് പതിയെ ഇടാം. ഇത് ഉടഞ്ഞു പോകാത്ത രീതിയിൽ പതിയെ പതിയെ ഇടാം. ഇനി ആ വെള്ളത്തിൽ കിടന്നത് വേവണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ റെഡിയാക്കാൻ വെച്ചിട്ട് ഒന്നാമത്തെ വിസിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചിക്കൻ കറി സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇന്നത്തെ വൈകുന്നേരത്തെ പരിപാടി ഭക്ഷണമാണ് ഞങ്ങളുടെ. ഇതാണ് കേട്ടോ ബോൾസ് ഇട്ട് കഴിയുമ്പോഴുള്ള പരുവം. ആഹാ, ഈ പരുവത്തിലാണ് നമ്മളിനി ഇത് വേവിക്കണേ. ഇനി ഇത് കുറച്ച് നേരം ഇതിൽ കിടന്നാണ് വേവണം. നന്നായിട്ട് തിളച്ച് കുറുകി കുറുകി നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള വെള്ളം വറ്റുന്ന പോലെ കുറുക്കണം കേട്ടോ. നമുക്ക് വേണ്ട കുക്കിംഗ് ഒന്നും നമുക്ക് അത്ര എക്സ്പേർട്ട് ഒന്നുമല്ല, പക്ഷെ നമ്മളിത് ചെയ്തു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായേ ഇത് ചെയ്യുമ്പോൾ ഒരു എന്താ പറയാ ഒരു പ്രത്യേക സുഖം ഇതിനകത്തുണ്ട്.
പ്രത്യേക സുഖം.
അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ വിഭവങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അതൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്യണതാ. അപ്പൊ ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് റെഡി ആക്കിക്കൊണ്ടിരിക്കുക അല്ലേ ലിലി ഭാര്യയെ? ഇങ്ങനെ ദേ നമ്മുടെ പിടി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിടി ദേ എൻ്റെ വൈഫ് നിങ്ങൾ നോക്കൂ, പിടി ദേ ആള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ദേ പിടി ദേ ഈ പരുവത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതേ നോക്കി അലക്കല്ലടി കാണിക്കിട്ടടി. ആഹാ കണ്ടോ ആ തള കണ്ടോ? അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ കുറുകിയുണ്ട്. ഇനി ഇത് നമ്മൾ പുറത്തിറക്കി ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒന്നും കൂടി നല്ല തിക്ക് ഗ്രേവി ആയി കിട്ടും കേട്ടോ. അപ്പോൾ ദേ പിടിയുടെ പരിപാടി അവസാനിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നാടൻ കോഴിക്കറി, നല്ല സൂപ്പറായിട്ട് നാടൻ കോഴിക്കറി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു പിടി പിടിക്കാം. പിടിയും നാടൻ കോഴി ഒരു പിടി പിടിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി കേട്ടോ. ദേ ആഹാ, ഇതേ നമ്മുടെ പിടിയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അടുത്ത ഇനി ചിക്കനാണ്, ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി. നല്ല അടിപൊളി പൂവനാണ്, ചെറിയൊരു പൂവൻ. അപ്പൊ നാടൻ കോഴിക്കറി സെറ്റ് ചെയ്യാൻ പോട്ടാ. സിമ്പിളാ, ഇതൊന്നും വലിയ റെസിപ്പി ഒന്നുമില്ല. നമ്മള് ചാറാക്കി വെക്കുകയാണ്. നല്ലൊരു തിക്ക് ഗ്രേവിയിൽ നല്ല ചാറോട് കൂടി പിടിക്ക് പറ്റിയ രീതിയിൽ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് റെഡിയാക്കാം. ചിക്കൻ കറിയുടെ പരിപാടിക്ക് കിടന്നിട്ട് കേട്ടോ. സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി അതൊക്കെ കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഗ്രേവി ആക്കി റെഡിയാക്കി എടുക്കുക. നമ്മൾ ഡീപ്പായിട്ട് പറയുന്നില്ല, ചിക്കൻ കറി എങ്ങനെയാണ് റെഡിയാക്കാം. നമ്മൾ സിമ്പിളായിട്ട് ഗ്രേവി ടൈപ്പായിട്ട് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഈ സബോളയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഞാൻ ഒന്ന് കത്തിക്കട്ടെ.
ഇനി ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതേ സബോള വഴറ്റുന്ന പരിപാടി കേട്ടോ. ഇങ്ങനെ കുത്തി വഴറ്റുകയാണെങ്കിലേ നല്ല ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടും. അതായത് ഇങ്ങനെ വാടി കിടക്കാതെ നല്ല ഗ്രേവി സെറ്റാവും കുത്തി ഇളക്കുകയാണെങ്കിൽ കേട്ടോ.
ഉം.
അടുത്ത മല്ലിപ്പൊടി 1 2 3 4 സ്പൂൺ മല്ലിപ്പൊടി, 4-5 സ്പൂൺ ഇട്ടോട്ടെ, ഗ്രേവി വെക്കട്ടെ.
ഉം.
ഇനി കുറച്ച് മസാലപ്പൊടി, നമ്മൾ പൊടിച്ച മസാല, അതൊരു സ്പൂൺ. ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക, ചിക്കൻ അതിലേക്ക് ഇടുക, ഗ്രേവി ആക്കുക. ഓക്കെ, മതി. മസാല സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ചിക്കൻ ഇടാനുള്ള പരിപാടി കേട്ടോ. നമ്മളിത് വേവിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇടണോ. ഫുള്ളായിട്ട് ഇട്ടോ, ഫുള്ളായിട്ട് ഇട്ടോ. അത് വേവിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഇനി അത് ഗ്രേവി ആക്കി എടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ചിക്കൻ കറി. അപ്പോൾ നമുക്ക് ഫൈനൽ റിസൾട്ട് കാണാം കേട്ടോ. അത് ഇങ്ങനെയാണ് ചിക്കൻ സെറ്റ് ചെയ്താണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നമ്മൾ വെള്ള ഗ്രേവി ടൈപ്പിൽ ഉണ്ടാക്കണം കേട്ടോ. നല്ലപോലെ ലൂസ് ഒരു ഗ്രേവിയില്ലേ, എന്നാലാണ് നമുക്ക് പിടി കഴിക്കാനൊരു സുഖം ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഗ്രേവി ആക്കി എടുക്കാം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. നാടൻ കോഴിക്കറി വെച്ചതും പിടിയും. ഫൈനലി നമുക്കിതേ സംഭവം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഫുഡിങ് പരിപാടിയാണ്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
നമ്മുടെ ഇന്നത്തെ നാടൻ കോഴിക്കറിയും പിടിയും സെറ്റ് ആയിട്ട് കേട്ടോ. ഫുൾ പരിപാടി നമ്മളിത് ഒരു മണിക്കൂറും കൊണ്ട് നമ്മളെല്ലാം സെറ്റാക്കി റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മാതിരി വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പൊ ദേ ഇന്നത്തെ വീഡിയോ ഇതാണ്. ദേ നമ്മുടെ പിടിയും കോഴി. അപ്പൊ ഇന്നത്രയേ ഉള്ളൂ. Thank you.